മാൾ ഓഫ് ട്രാവൻകൂറിലാണ് ഗൈസ്. അപ്പോൾ നമ്മൾ ആ പടം കണ്ടിട്ട് അതെങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. ഹായ് ഗൈസ്, അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് വെച്ചാൽ നമ്മൾ ഏത് സിനിമ കാണാൻ വന്നിരിക്കണേ?
Ennalum ente Aliyhh.
Ennalum ente Aliyhh ആ പടമാണ് കാണാൻ വന്നിരിക്കുന്നത് ഗൈസ്. നമ്മളത് കാണാൻ എവിടെ വന്നിരിക്കണേ വെച്ചാൽ എവിടെ വന്നിരിക്കണേ?
Mall of Travancore.
ഇഷ്ടപ്പെട്ട് നല്ല രസമുണ്ടായിരുന്നില്ലേ?
പിന്നെ കാണാൻ നല്ല രസമായിരുന്നു.
ഇല്ല, അത് ചുമ്മാ എന്റർടൈൻമെന്റ്. 100 രൂപയുള്ളൂ. മാൾ ഓഫ് ട്രാവൻകൂറിൽ ആരെങ്കിലും ഒക്കെ വന്നാൽ ട്രൈ ചെയ്യും. ക്രിക്കറ്റ് ഇഷ്ടമുള്ളവര്, ഇല്ലാത്തവര് വേണ്ട. ഇത് ഞാൻ ചെന്നൈയിൽ മുമ്പ് കളിച്ചിട്ടുണ്ട് ഗൈസ്. ഇവിടെ ട്രിവാൻഡ്രത്ത് ഇത് ആദ്യമായിട്ടാണ്.
ആദ്യം ഇവിടെ
ട്രിവാൻഡ്രത്ത് മാൾ ഓഫ് ട്രാവൻകൂറിലാണ്. കളിക്കാൻ താല്പര്യമുള്ളവർ ചില്ലടിച്ചിരിക്കുന്ന സമയത്ത് ഇവിടെ വന്നിരുന്ന് കളിക്കുക, എൻജോയ് ചെയ്യുക ഗൈസ്. അങ്ങനെ കറങ്ങി തിരിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കാതിരിക്കുകയാണ്. ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അത് വന്നിട്ട് ഞാൻ കാണിച്ചു തരാം. അല്ലെ, പടം എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം, നല്ല പടം.
എനിക്ക് ഇഷ്ടപ്പെട്ടാ?
ഇഷ്ടപ്പെട്ട കോമഡി പടമല്ല, തുടക്കം തൊട്ട് അവസാനം വരെയും കോമഡി.
കോമഡിയൊക്കെ വർക്കൗട്ടായോ?
പിന്നെ.
ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഭാഗങ്ങൾ ഏതൊക്കെയാണ്? എവിടത്തെ കോമഡികൾ, ആരെ കോമഡികളാണ്? സുരാജിന്റെ ആണോ സിദ്ദിഖിന്റെ ആയിരുന്നോ?
സിദ്ദിഖിന്റെ കോമഡി.
സിദ്ദിഖിന്റെ കോമഡി ഇഷ്ടപ്പെട്ടോ? ഞാൻ പറയാനുള്ള ഗൈസ്, സിദ്ദിഖ് പഴയ കാലത്തുള്ള സിദ്ദിഖിന്റെ കോമഡി പോലത്തെ പഴയകാല സിദ്ദിഖ് നമ്മളെ കൊടുകൂടാന്ന് ചിരിപ്പിച്ചിട്ടുണ്ട്. അതേ ഒരു സെയിം സാധനം ഇതിൽ കൊണ്ടുവന്ന അടിപൊളിയായിരുന്നു. പിന്നെ ലെനയും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, സുരാജ് എല്ലാവരും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പക്ഷെ എടുത്തു പറയാനുള്ളത് നമ്മുടെ സിദ്ദിഖിക്കയുടെ അഭിനയം തന്നെയാണ്. സൂപ്പർ.
പടം എന്നെ വെച്ചാൽ അവൻ പറഞ്ഞത് തന്നെയാണ്, കോമഡി പടമാണ് ഗൈസ്. കോമഡി ഇഷ്ടമുള്ളവർക്ക് പോയി കാണാം. ഇതിൽ വലിയ റിവ്യൂ ഒന്നുമില്ല. ഈ വീഡിയോ കൊച്ചു ചെറിയ വീഡിയോ ആയിരിക്കും, 5-6 മിനിറ്റിന്റെ വീഡിയോ ആയിരിക്കും. അപ്പം വേറെ ഒന്നുമില്ല പറയാൻ. പടം കോമഡി പടമാണ്. കോമഡി ഇഷ്ടമുള്ളവർക്ക് വീട്ടിൽ ചുമ്മാ ഇരിക്കുന്നവർക്ക് പടം വന്ന് കാണാം ഗൈസ്. നല്ല രസമുണ്ട്. ആദ്യം കുറച്ച് ലാഗ് ഉണ്ടെങ്കിലും പിന്നെ കോമഡിയൊക്കെ നന്നായിട്ട് വർക്കൗട്ട്, പ്രത്യേകിച്ച് ആ ഫ്ലാറ്റ് സീനൊക്കെ അടിപൊളിയായിട്ട് വർക്കൗട്ട് ആയിട്ടുണ്ട്.
നല്ല.
ഇനി ഫുഡ് വന്നിട്ട് കാണാം ഗൈസ്. ഗൈസ്, അപ്പം ഇതാണ് നമ്മൾ പറഞ്ഞ ഫുഡ്. എങ്ങനെയുണ്ട് അളിയാ?
കൊള്ളാം.
കൊള്ളാമോ? നമ്മൾ വന്നിരിക്കുന്ന എവിടെയെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അറിയായിരിക്കും, മോൾ ഓഫ് ട്രാവൻകൂറിലാണ് ഗൈസ്. ചിക്കൻ പീസ് എടുത്തിട്ട് നല്ല ക്രിസ്പിയാണ് ഗൈസ്. ഇങ്ങനെ എടുത്ത് ചോറിന്റെ കൂടെ വെച്ച് കഴിച്ചിട്ട് ആ ഒരു ഫ്ലേവർ ഉണ്ടല്ലോ ഗൈസ്, ആ ചിക്കൻ നമ്മളിങ്ങനെ കഴിച്ച് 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 വരുമ്പോൾ ഈ അൽഫാമിന്റെ ഒരു ഫ്ലേവർ ഉണ്ടല്ലോ, അത് ഉഗ്രൻ, ഒരു രക്ഷയില്ലാത്ത സാധനം. ഫുഡടി ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ ആ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോകണം. അപ്പോൾ ഇത് കുഞ്ഞു വീഡിയോ ആണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ഗൈസ്. അപ്പോൾ എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുക, വിചാരിക്കുന്ന കാര്യങ്ങളെല്ലാം നടക്കട്ടെ. അപ്പോൾ bye from the happy guys.